ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്പോൾ ഇത് ഇവിടെ ഈ കാണുന്ന ഐർലയെറിങ്ങിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. നമ്മൾ ഓൾറെഡി ആദ്യം ചെയ്ത ചെടി ആ, ഇത് ഈ കാണുന്ന ഭാഗം വേരൊക്കെ വന്ന് സക്സസ് ആയതുകൊണ്ട് ഞാൻ പിന്നെ അതിനുശേഷം ദേ ഈ കാണുന്ന അതേ അവിടെ ഒരു ശിഖരം, പിന്നെ ദേ ഇവിടെ ഒരു മൂന്ന് ശിഖരങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, ഇത് ഈ കാണുന്ന വൺ ടു ത്രീ അങ്ങനെയുള്ള മൂന്ന് ശിഖരം, പിന്നെ ദേ അവിടെ ദേ അവിടെ മുകളിലൊരെണ്ണം ശിഖരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ ആദ്യം ചെയ്ത സമയത്ത് എനിക്ക് ഉറപ്പില്ലായിരുന്നു ഇത് ഇതിങ്ങനെ കിട്ടുമെന്ന് ഉറപ്പില്ലായിരുന്നു. പക്ഷേ നമുക്കിത് സക്സസ് ആയിട്ടുണ്ട്. അപ്പം അത് കാരണം ഞാൻ ദേ ഈ കാണുന്ന ഈ നമ്മുടെ വീടിന് പുറത്തേക്ക് ഈ റോഡിലേക്ക് നിൽക്കുന്ന ശിഖരങ്ങളിലേക്കെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ ഇതിന് ഇത് ഇത് ആർക്ക് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. സോ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഈ കാണുന്ന പ്ലാന്റ് അത് ഇവിടെ നിന്നുള്ളതിനെ ഇനി മുറിച്ച് മാറ്റണം. സോ മുറിച്ച് മാറ്റി നട്ട് വെക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു വാൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇപ്പം ഇതല്ലാതെ ഇതിനെ ഒരു പിച്ചാത്തി കൊണ്ട് മുറിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. സോ അത് കാരണം ഞാൻ ഈ വാളെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഹെൽത്തി ഹെൽത്തി സ്റ്റെമ്മാണ്. ഞാൻ പിന്നെ കണ്ട വീഡിയോസ് എല്ലാം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് ഇത്രയും ഹെൽത്തി വേണമെന്നില്ല. ആക്ച്വലി ഈ കാണുന്ന ശിഖരങ്ങളോ അല്ലെങ്കിൽ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതിനെ ഒന്ന് ഇവിടെ വെച്ച് മുറിച്ചെടുത്ത് വേറൊരു പോട്ടിലേക്കോ പ്ലാസ്റ്റിക് ബാഗിലേക്കോ ആക്കാനുള്ള പ്ലാനിലിരിക്കുകയാണ്. അപ്പോൾ ആ വീട് നമുക്ക് വഴിയെ കാണാം. നമ്മളിതൊന്ന് മുറിച്ച് മാറ്റിയേക്കാണ്. മുറിച്ച് മാറ്റി ഈ ഒരു ശിഖരം ദേ ഇവിടെ ഈ ഭാഗത്തായിട്ട് നമ്മൾ വെച്ചേക്കുവാണ്. ഇത് ശരിക്കും ഇതൊരു വലിയ ശിഖരമായിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും സൈസ് വേണ്ടായിരുന്നു. കാരണം ഇതിപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഇനി ഇതിനെ ഒരു പോട്ടിലേക്ക് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് വേറെ എന്താ നോക്കണം. ഇതിൽ നല്ല വേര് വന്നിട്ടുണ്ട്. കാരണം ഇത് ഫുള്ള് നല്ല നന്നായിട്ട് ഇതിൻ്റെ വേരെല്ലാം പിടിച്ച് ഇത് നല്ല രീതിയിൽ ഇരിക്കുവാണ് ഈ ചെടി. അത്യാ ഫുള്ളി വേര് വന്ന് കവേർഡായിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ ഒരു വലിയ ശിഖരമായതുകൊണ്ട് തന്നെ ഇവിടെ വേര് വന്ന് തുടങ്ങിയതിന് ശേഷം ദേ ഈ ഭാഗത്തെല്ലാം കുറച്ച് ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നിന്ന സമയത്ത് തന്നെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ദേ ഇവിടെ നിന്നെല്ലാം പുതിയ പൊടിപ്പുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ എന്തെങ്കിലും വളർച്ചയുടെ ഭാഗമായിട്ടുണ്ടായ ചേഞ്ച് ആവാം. ആ പുതിയ ഇലയൊക്കെ വീണ്ടും ഇവിടെ ഉള്ള മുകളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇത് വേറൊരു ചട്ടിയിലേക്കോ കവറിലേക്കോ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് മണ്ണ് മിക്സ് ചെയ്യാനായിട്ടുള്ള സംഭവം എടുത്തേക്കുവാണ്. ഇത് ഈ കാണുന്ന ചകിരിച്ചോറാണ്. അതുപോലെ ഇതിൽ കുറച്ച് നമ്മൾ ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ആ മണ്ണുമായിട്ട് ചേർത്ത് നമ്മൾ നടാനുള്ള പ്ലാൻ ഇരിക്കുവാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു അനുപാതമൊന്നുമില്ല. ഞാനിവിടെ ഉണ്ടായിരുന്ന കുറച്ചും ഇങ്ങോട്ട് വാരി ഇട്ടു, ഇതിന് കുറച്ച് മണ്ണാക്കിയിട്ട് ഇനി മിക്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ പ്ലാൻ. നമ്മൾ ഈ കവറെല്ലാം പൊളിച്ചതിന് ശേഷം ദേ ഇതാണ് ഇതിൻ്റെ അകത്തുള്ള അവസ്ഥ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേര് ഒക്കെ വന്നിട്ടുണ്ട്. കാരണം ഇനി ഇതിനെ മറച്ചെടുത്ത് കാണിക്കാനോ ഇപ്പോൾ പറ്റുന്ന അവസ്ഥയല്ല. കാരണം ചിലപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇളകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ എടുത്ത് നമ്മുടെ ഈ കാണുന്ന ബാഗിലേക്ക് വെക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇപ്പം ഈ ബാഗിലൊരു രണ്ട് മൂന്ന് മാസം ഇരുന്ന് വളർന്നതിന് ശേഷം നമ്മളിതിനെ ഈ കാണുന്ന മണ്ണിലേക്ക് എവിടെയെങ്കിലും മാറ്റാമെന്നുള്ള പ്ലാൻ ഇരിക്കുവാണ്. അപ്പം തൽക്കാലം ഇങ്ങനെ ഒരു ഒരു ബാഗ് എടുത്തു, അതിൽ കുറച്ച് മണ്ണ് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് നമ്മുടെ ചകിരിച്ചോറ് ചാണകപ്പൊടി എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റി വെക്കാനുള്ള പ്ലാൻ ഇരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ എവിടെയെങ്കിലും ഇതിനെ മാറ്റി വെക്കണം. അങ്ങനെ നമ്മൾ ഈ സഞ്ചിയിൽ ഇതിനെ മൊത്തമായിട്ട് ഇറക്കി വെച്ച് മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ രണ്ട് റംബൂട്ടാൻ്റെ തണലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ അത്യാവശ്യം വെയിൽ കുറഞ്ഞ് നല്ലൊരു കാലാവസ്ഥയിൽ കിട്ടുന്ന പ്രതീക്ഷ ഇരിക്കുവാണ്. അധികം വെയിലും കിട്ടത്തില്ല, അധികം അങ്ങനെ ഒരു എല്ലാം ഓക്കെ ആവുന്ന പ്രതീക്ഷിച്ചിരിക്കുവാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ എയർ ലെയറിങ്ങിൻ്റെ റിസൾട്ടായി കാണുന്ന ഈ മാവ്. ഇത് ഇനിയിപ്പോൾ ഇനി മുന്നോട്ട് ചെയ്യുമ്പം ഇതിൻ്റെ എന്തൊക്കെയാണ് നമ്മൾ പോരായ്മകളൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി ഇത്രയും വലിയ ശീലം വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് ചെറുതൊക്കെ ആക്കി വയ്ക്കാന്നുള്ള പ്ലാനിലിരിക്കുകയാണ്. എന്തായാലും നോക്കാം. ഇനിയിപ്പോൾ ഈ കാണുന്ന സഞ്ചിയിൽ നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന മണ്ണിലൊരു ഒരു മാസം ഇരുന്ന് വളർന്ന് വലുതായതിനു ശേഷം നമ്മളിതിനെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതായിരിക്കും ഈ മാവിനെ. അപ്പം ഇതാണ് എൻ്റെ എയർ ലെയറിങ്ങിൻ്റെ ഒരു വിശേഷം.